ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പറയുമ്പോൾ ഒരു ഓപ്പോ ഫോണിൻ്റെ ഡിസ്പ്ലേൻ്റെ മേലത്തെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡിസ്പ്ലേ മാറ്റാതെ നമ്മൾ ഗ്ലാസ് എങ്ങനെ മാത്രം ചേഞ്ച് ചെയ്യാന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചെറിയൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ ആളുകൾ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നിങ്ങളൊരു ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യുമെന്നുള്ളത്. അപ്പോൾ അവർക്കുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളെ വർക്കിലേക്ക് കടക്കാം. ഇതിൻ്റെ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യാതെ ഇതിൻ്റെ പൊട്ടിയ ഗ്ലാസ് എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളത്. അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്ക് പാനൽ ഊരുക എന്നുള്ളൊരു പ്രോസസ്സാണ്. അതിന് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഫൈവ് തേർട്ടി പറഞ്ഞിട്ടുള്ള ലിക്വിഡ് വെച്ചിട്ട് തന്നെ, അതല്ലെങ്കിൽ ടിന്നർ അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് തന്നെ നമ്മൾ ഓപ്പൺ ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കണം. അങ്ങനെ അല്ലെങ്കിൽ അതൊന്നും ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹീറ്റ് അടിച്ചിട്ടെങ്കിലും ഒന്ന് നമ്മൾ ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ അത് പൊട്ടാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ സ്ക്രൂ കാര്യങ്ങളെല്ലാം സേഫ് ആക്കിയിട്ട് തന്നെ ഇതിൻ്റെ ബോക്സിലേക്ക് എടുത്തു വെച്ച ശേഷം ഇതിൻ്റെ മിഡിൽ ഫ്രെയിം നമുക്ക് ഊരണം. ഇതിൻ്റെ മിഡിൽ ഫ്രെയിം ഊരുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പൊട്ടിയ ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ ഓവറായിട്ട് പ്രഷർ ഡിസ്പ്ലേ കൊടുക്കാൻ പാടില്ല. അങ്ങനെ പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇത് ഡിസ്പ്ലേ ഡാമേജ് ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ മിഡിൽ ഫ്രെയിം ആണെങ്കിൽ നമ്മൾ ബാക്കത്തെ പാനലാണെങ്കിലും അയക്കുമ്പോൾ ഇതിൻ്റെ ഓവറായിട്ട് നമുക്ക് പ്രഷർ ഇല്ലാതെ തന്നെ ഇത് അയക്കണം. പിന്നെ അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഇത് സ്വിച്ച് ഓഫ് ആക്കുക എന്നുള്ളൊരു പ്രോസസ്സാണ്. ആ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഇതിൻ്റെ ബാറ്ററി ഊരുക എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ടാസ്ക് ഉള്ളൊരു പരിപാടിയാണ്. നിങ്ങൾക്കത് ഒരു സ്പീഡായിട്ടാണ് നിങ്ങൾക്ക് ഇതിൻ്റെ പ്രഷറും കാര്യങ്ങളൊന്നും അറിയാത്തത്. ബാറ്ററി അയക്കുമ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേമക്കും അതേപോലെ പാനലിനൊക്കെ നല്ല രീതിയിൽ നമ്മൾ പ്രഷർ കൊടുക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. സോ ഈ ബാറ്ററി അയക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഡിസ്പ്ലേ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. ഞാനിതൊക്കെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു ചെറിയ അശ്രദ്ധ മതി, ചിലപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത വർക്കുകളൊക്കെ എന്ത് ചെയ്യുക, ഒന്നുമില്ലാതായി പോകും. സോ നമ്മൾ ഡിസ്പ്ലേ ഒക്കെ അഴിച്ച് പുറത്ത് വെച്ച ശേഷം ഞാൻ ചെയ്യുന്നൊരു പരിപാടി എന്ന് വെച്ചാൽ ഇതിൻ്റെ മേലെ ഇങ്ങനെ ഒരു ടാപ്പോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇൻസുലേഷനോ എന്തെങ്കിലും ഒട്ടിക്കുക. ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഗ്ലാസിൻ്റെ ഒരു പൊട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇതേപോലെ തന്നെ നമ്മൾ ഈ ഇൻസുലേഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇല്ലാതെ നമ്മൾ ഇതേപോലെ ചെയ്യാൻ നിന്നാൽ ചിലപ്പോൾ ആ ഡിസ്പ്ലേ ഡാമേജ് ആവാനും ചാൻസ് കൂടുതൽ. അതേപോലെ അത് കറക്റ്റായിട്ട് നമ്മൾ ഒരു ചെറിയൊരു ഈർപ്പം പോലുള്ള ഒരു സാധനം വെച്ചിട്ടാണ് അത് വലിക്കുക. അത് ഞാൻ കാണിച്ചു തരാം എന്തായാലും. അങ്ങനെ വലിക്കുമ്പോൾ ആ ഗ്ലാസിൻ്റെ പൊട്ടുകളെല്ലാം എന്ത് ചെയ്യും, ഇതിലേക്ക് കയറാൻ ചാൻസ് ഉണ്ട്. സോ ഇങ്ങനെ ഒരു ടാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ബുദ്ധിമുട്ടോ കാര്യങ്ങളില്ല. അപ്പോൾ നമ്മൾ എടുക്കുന്നൊരു മെത്തേഡ് കണ്ടോ, ഈ മെത്തേഡിലാണ് നമ്മൾ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഇതിൽ ഒഴിവാക്കുന്നത്. ആ ഗ്ലാസ് റിമൂവ് ചെയ്യൽ ഇതേപോലെയാണ്. അങ്ങനെ ആ ഗ്ലാസിൻ്റെ പൊട്ട് കാര്യങ്ങൾ ആ ഒരു ചില്ലൊക്കെ അതിമില്ലാതെ നമുക്ക് ഇതേപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ടാപ്പ് വേണം. പിന്നെ ഇതിമത്തെ ഈ ഗമ്മ് നമുക്ക് നല്ല രീതിയിൽ ഒഴിവാക്കണം. ഒഴിവാക്കിയ ശേഷം പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ ഡിസ്പ്ലേ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് വെച്ചാൽ ഇത് ഹീറ്റാക്കിയാണ് ഇതിൻ്റെ മേലത്തെ ഗ്ലാസ്സൊക്കെ എടുത്തതാണ്. പിന്നെ ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ ഇത് ഓക്കെയാണ്, ഒരു പ്രശ്നവുമില്ല. ഇനിയിപ്പോൾ നമുക്കിത് ഓണായി വന്ന് ഇതിൻ്റെ ടച്ച് കാര്യങ്ങളൊക്കെ ഓക്കെയാണ് എന്നുണ്ടെങ്കിൽ മുന്നോട്ടേക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അടുത്തൊരു വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ടച്ച് കാര്യങ്ങളും എല്ലാം ചെക്ക് ചെയ്തപ്പോൾ ഒരു പ്രശ്നവുമില്ല, എല്ലാം വർക്കിംഗ് ആണ്, യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ നമുക്ക് വിശ്വാസമായി. ഞാൻ അടുത്തൊരു പ്രോസസ്സ് നമുക്ക് ചെയ്യാനുള്ളത് ഇത് മൊത്തമായിട്ട് നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ ഈ ഗ്ലാസ് ഈ പഴയ ഗമ്മും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യണം. ഇതേപോലെ പക്കായിട്ട് ഫിനിഷിംഗ് ആയിട്ട് ക്ലീൻ ചെയ്യണം. ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേക്ക് ഓവറായിട്ട് പ്രഷർ ചെയ്യരുത്. പ്രഷർ ചെയ്താലും പ്രശ്നം വരും. അടുത്തൊരു പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ മെയിനായിട്ട് ഫ്രഷ് ഗ്ലാസ്, ആ പൊട്ടിയ ഗ്ലാസ് നമ്മൾ ഒഴിവാക്കിയല്ലോ, ഇതിൻ്റെ പുതിയ ഗ്ലാസ് നമുക്ക് ഇതിമൊക്കെ ഫിക്സ് ചെയ്യാന്നുള്ളൊരു പ്രോസസ്സാണ്. ഇങ്ങനെ ഫിക്സ് ചെയ്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ മെഷീൻ വർക്കാണ്. ഈ മെഷീൻ വർക്ക് എന്ന് പറയുമ്പോൾ ഈ ഡിസ്പ്ലേ നമ്മൾ സാധാ രീതിയിൽ ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചിട്ടുള്ളൂ. ഇതെന്ത് ചെയ്യണം എന്ന് വെച്ചാൽ പഞ്ച് ചെയ്യണം. ആദ്യം ഇത് പഞ്ച് ചെയ്തിട്ട് പിന്നെ ഡീ ബബിൾ പറഞ്ഞിട്ടുള്ളൊരു പ്രോസസ്സ് ഉണ്ട്. ആ ഡീ ബബിൾ ഇട്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഫുള്ളായിട്ട് ആ ബബിളും കാര്യങ്ങളും എല്ലാം ഒഴിവാക്കിയിട്ട് ഇതേപോലെ ഫോൺ നമുക്ക് ഫിക്സ് ചെയ്യുന്ന രീതിയിൽ കിട്ടണം. അങ്ങനെ നമ്മൾ ഫോണിലേക്ക് ഫിക്സ് ചെയ്തിട്ടുണ്ട്. എല്ലാം പക്ക പക്ക ആയിട്ടുണ്ട്. ഇതിൻ്റെ ടച്ച് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പിന്നെ എല്ലാത്തിലും ഞാൻ പറയുന്ന മാതിരി ഒരു ഫോൺ കിട്ടിയാൽ എ ടു സെഡ് എല്ലാം ചെക്ക് ചെയ്യണം, മൈക്ക് സ്പീക്കർ എല്ലാം. അങ്ങനെ ഇതെല്ലാം ഓക്കെയാണ്. അപ്പോൾ ഇതേപോലുള്ള വീഡിയോകൾ, ഇതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലുള്ള വീഡിയോകൾ വേണമെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.